എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊപ്പം ഉള്ളത് സഹിലയാണ്. മൈക്രോബയോളജിസ്റ്റ് റാങ്ക് ലിസ്റ്റിൽ നാലാം റാങ്ക് കിട്ടിയ നമ്മുടെ സ്വന്തം സഹിലയാണ്. നമുക്കറിയാം, മൈക്രോബയോളജിസ്റ്റ് ലിസ്റ്റിനകത്ത് മൂന്നാം റാങ്ക് തൊട്ട് ഇങ്ങോട്ട് മൂന്നും നാലും ആറും ഉൾപ്പെടെ മെജോറിറ്റി ആൾക്കാർക്ക് നമ്മുടെ മാസ്റ്റർ കീ പഠിച്ചവർ തന്നെയാണ്. അപ്പൊ ഇനിയും മൈക്രോബയോളജിസ്റ്റ് പരീക്ഷ വിളിക്കും. അതേ കണക്ക് ജെ എസ് ഒ പരീക്ഷയുണ്ട്, ബയോകെമിസ്റ്റ് ഉണ്ട്, റിസർച്ച് അസിസ്റ്റന്റ് ഉണ്ട്, അങ്ങനെ കുറെ പരീക്ഷകൾ വരും. അപ്പൊ നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ അറിയണം ഈ നാലാം റാങ്ക് കുട്ടി എങ്ങനെ വാങ്ങിച്ചു. അപ്പൊ അതിന്റെ ഒരു സ്റ്റഡി പ്ലാനും കാര്യങ്ങളൊക്കെ നമ്മുടെ ഉദ്യോഗർക്ക് അറിയണം. അപ്പൊ അതിനൊപ്പമാണ് നമ്മുടെ ആരുള്ളത്, സഹില ഉള്ളത്. നമുക്ക് സഹില വിശേഷങ്ങളിലേക്ക് പോകാം. സഹില,
Yes sir.
എവിടെയായിരുന്നു ഡിഗ്രി പി ജി ഒക്കെ പഠിച്ചത്?
ഞാൻ ഡിഗ്രി പഠിച്ചത് സെന്റ് മേരീസ് കോളേജിലായിരുന്നു, Thrissur. P G department of life science, Calicut University.
ഈ നാലാം റാങ്ക് പ്രതീക്ഷിച്ചായിരുന്നോ?
ഇല്ല, പത്തിന്റെ ഉള്ളിൽ പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷെ അഞ്ചിന്റെ ഉള്ളിൽ വരുമെന്ന് വിചാരിച്ചത്.
ഓക്കെ ഓക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യം, നാലാം റാങ്ക് കിട്ടി, എന്തായാലും ഉറപ്പായിട്ട് ജോലി കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്. എന്നിട്ടും ജെ എസ് ഒക്ക് പഠിക്കുന്നുണ്ട്. നമ്മുടെ സ്ഥാപനത്തിൽ എനിക്ക് ഇന്നലെ കുറെ മെസ്സേജുകൾ ഞാൻ കണ്ടു, സജഷൻസ് ഒക്കെ പറഞ്ഞു, ഫാക്കൽറ്റീസിന്റെ ക്ലാസ്സിനെ പറ്റിയുള്ള ക്ലാസ് സജഷൻ പറഞ്ഞു. സന്തോഷമുണ്ട്. കാര്യം ഒരു ഒന്നിൽ വിജയിച്ചു, ഉറപ്പായിട്ട് ജോലിയും കിട്ടും. ചെറിയ പ്രായവുമാണ്, പക്ഷെ എന്നാൽ പോലും ഒരു പി ജി ലെവൽ ജോബ് വേണം. പല ഈ ലൈഫ് സയൻസ് പഠിച്ച ഈ മൈക്രോബയോളജി ചില കുട്ടികളുണ്ട്, അവർ പി എസ് ജോബിലേക്ക് ശ്രദ്ധിക്കാറേ ഇല്ല, ഗൾഫിലേക്കൊക്കെ പോകാനും അങ്ങനെയുള്ള ജോബൊക്കെ നോക്കുന്നത്. പക്ഷെ ഇപ്പം എനിക്ക് ഒരുപാട് കുട്ടികൾക്ക് ഒരു ആഗ്രഹമുണ്ട്, ജോലി, ഗവൺമെന്റ് ജോലി വേണം. അപ്പൊ സഹലി അത് കണക്ക് തന്നെ ഇപ്പൊ നാലാം റാങ്ക് വാങ്ങിച്ചു, ഇപ്പൊ തന്നെ വീണ്ടും ജെ എസ് ഒ പഠിക്കുന്നു, അടുത്ത റിസർച്ച് ഉണ്ട്, അത് പഠിക്കുന്നു. കാര്യം എല്ലാവരും പി ജി ലെവൽ ജോബ് വേണമെന്ന് ആഗ്രഹമുണ്ട് അല്ലേ? അപ്പൊ എന്റെ ഒന്നാമത്തെ ചോദ്യം, ഈ നാലാം റാങ്ക് മേടിച്ചു, എത്ര മണിക്കൂർ പഠിക്കുമായിരുന്നു ഒരു ദിവസം?
അതെ. കൺഫർമേഷൻ വരുന്നതിന് മുന്നേ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കൃത്യമായിട്ട് പഠിക്കുമായിരുന്നു. സ്റ്റഡി പ്ലാൻ അനുസരിച്ച് വീക്ക്ലി സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യുമായിരുന്നു. മോക്ക് ടെസ്റ്റും കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ വർക്കിംഗ് ആണ്, അപ്പൊ അതുകൊണ്ട് തന്നെ വർക്ക് കഴിഞ്ഞ് വന്നിട്ടുള്ള സമയം പിന്നെ ഒഴിവ് സമയങ്ങളിലുമായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്.
ഈ കൺഫർമേഷൻ ശേഷമോ?
കൺഫർമേഷന് ശേഷം ഒരു അഞ്ച് മണിക്കൂർ എന്തായാലും പഠിച്ചിട്ടുണ്ടാവും.
പഠിക്കും. മാസ്റ്റർ കീ അക്കാദമിയുടെ എല്ലാ ക്ലാസ്സുകളും കണ്ട് എല്ലാ എക്സാം എഴുതുമായിരുന്നോ?
എല്ലാതും എഴുതുമായിരുന്നു. എല്ലാ ക്ലാസ്സും കറക്റ്റായിട്ട് കാണുമായിരുന്നു.
എല്ലാം എഴുതും.
വീക്ക്ലി പ്ലാന് എങ്ങനെ ആയാലും കംപ്ലീറ്റ് ചെയ്യാൻ നോക്കാറുണ്ട് എല്ലാ വീക്കും.
അതാണ് നമ്മുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. പല ഉദ്യോഗാർത്ഥികളും പറഞ്ഞ കാര്യമാണ്, നമുക്ക് വീക്ക്ലി സ്റ്റഡി പ്ലാൻ ആയതുകൊണ്ട് ടെൻഷൻ ഇല്ലാതെ പഠിക്കാൻ പറ്റും. കാര്യം വർക്കിംഗ് ഉള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ പോലും വീക്ക്ലി എക്സാം ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ടൈം ഒക്കെ അറേഞ്ച് ചെയ്ത് ഒന്ന് പഠിക്കാനും റിവിഷൻ ചെയ്യാനൊക്കെ പറ്റും. ഇപ്പൊ ഡേ സ്റ്റഡി പ്ലാൻ നമ്മൾ കൊടുക്കും എക്സാം അടുപ്പിക്കുമ്പോൾ, പക്ഷെ തുടക്കത്തിലേ കൊടുത്തു കഴിഞ്ഞാൽ അവർ എന്താ കുറെ ബാക്കിൽ പോവുകയും പിന്നീട് പഠിക്കാതാവുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ വീക്ക്ലി സ്റ്റഡി പ്ലാൻ കൊടുക്കുന്നത്. അത് സക്സസ്ഫുൾ ആണ്, ഒരുപാട് കുട്ടികൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്. പിന്നെ പുതുതായിട്ട് ഒരാൾ പഠിക്കാൻ വേണ്ടി വരുക, ഒരു എം എസ് സി മൈക്രോബയോളജി കഴിഞ്ഞ് പുതിയതായിട്ട് ആൾ വരുവാണ്, അവർക്ക് സഹില കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയായിരിക്കും?
എങ്ങനെ പഠിച്ചാൽ റാങ്ക് കിട്ടും?
പറ്റുന്നത് നോട്ട്സ് എഴുതി പഠിക്കുക. എനിക്ക് നോട്ട്സ് എഴുതി പഠിക്കാൻ സമയം എല്ലാ ക്ലാസ്സിനും കിട്ടാറില്ല. ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട് കഴിയുന്നത് നോട്ട്സ് എഴുതി പഠിക്കുക. പിന്നെ ചെറിയ സമയങ്ങളിലാണെങ്കിൽ കൂടെ പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെറിയ സമയങ്ങളിൽ പഠിച്ച് പഠിച്ച് മുന്നിലോട്ട് എത്താൻ പറ്റുമെന്നാണ് തോന്നുന്നത്.
ഈ റിവിഷൻ നന്നായിട്ട് ചെയ്യുമായിരുന്നോ?
റിവിഷൻ ചെയ്യാറുണ്ടായിരുന്നു. എക്സാംസ് ഒന്നും കൂടെ അറ്റൻഡ് ചെയ്ത് നോക്കാറുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
വീണ്ടും കിട്ടാത്ത പോർഷൻസ് അറ്റൻഡ് ചെയ്ത് നോക്കി അത് കറക്റ്റ് ചെയ്ത് ചെയ്യാറുണ്ടായിരുന്നു.
Okay okay okay. അപ്പൊ ഇനിയിപ്പോ ജെ എസ് നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം അഡ്വൈസ് ലിസ്റ്റ് വരുമ്പോൾ എനിക്ക് പന്ത്രണ്ട് വേക്കൻസി ഇപ്പോൾ ഉള്ളത് അല്ലേ?
പതിനൊന്ന്.
പതിനൊന്ന്, ഓക്കെ, പതിനൊന്ന് വേക്കൻസി ഉണ്ട്. മൂന്ന് വർഷത്തേക്കാണ് ലിസ്റ്റ് ഉള്ളത്. അപ്പൊ ഇനി വേക്കൻസി വരാം. അപ്പൊ നിങ്ങളെ ഇതേ കണക്ക് ഈ ലിസ്റ്റിലുള്ള പല കുട്ടികൾ തന്നെ അടുത്ത ജെ എസ് ഒക്കും റിസർച്ച് അസിസ്റ്റന്റിനൊക്കെ പോകാം. അപ്പൊ ഇവിടെ വീണ്ടും ഒഴിവ് വരാം, എൻ ജിയുടെ ഒഴിവുകൾ വരാം. അപ്പൊ ലിസ്റ്റ് നാളെ എടുക്കാം. എനിക്ക് സന്തോഷമുള്ള കാര്യം, നമ്മുടെ സ്ഥാപനത്തിന്റെ ഉടമ എന്ന നിലയിൽ സന്തോഷമുള്ള കാര്യം, നമ്മുടെ അഡ്വൈസ് ലിസ്റ്റ് വരുമ്പോൾ മെജോറിറ്റി ആൾക്കാർ മാസ്റ്റർ കീ പഠിച്ചവർ തന്നെയാണ്, സകല ഉൾപ്പെടെ. ഓക്കെ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഉം.
കാര്യം നമ്മുടെ കുട്ടികൾ തന്നെ ജോലി കിട്ടുക, നമ്മൾ കോഴ്സ് കണ്ടക്ട് ചെയ്തു, നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, അപ്പൊ അവിടെ റിസൾട്ട് ഉണ്ടായി, അവിടെ നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് കിട്ടി. അപ്പൊ ജോലി കിട്ടുമ്പോൾ മെജോറിറ്റി ആൾക്കാർ നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചതെന്ന് അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു സകല എനിക്ക് ആദ്യമായിട്ടായിരിക്കും ഞാൻ നേരിട്ട് ഇങ്ങനെ കാണുന്നത് തന്നെ അല്ലെ? നമ്മൾ വാട്സപ്പിലുള്ള മെസ്സേജുകൾ തന്നെ.
അതെ.
അത് ഞാൻ ഏറ്റവും രസകര സംഭവം, ഞാൻ സഹല്യ നല്ല സേവ് ചെയ്തേക്കുന്നത്, മൈക്രോ സ്റ്റുഡന്റ് എന്നും പറഞ്ഞ് സേവ് ചെയ്തേക്കുന്നത് തന്നെ. അപ്പൊ ഞാൻ മെസ്സേജുകളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും മൈക്രോബയോളജി കുട്ടിയാണെന്ന്. അപ്പൊ ഞാൻ ഇന്നലെ കഴിഞ്ഞ ജെ എസ് ഓടെ ആ ഒരു ടീച്ചറുടെ ഫീഡ്ബാക്ക്, അപ്പൊ ഞാൻ കുറച്ച് ഫാക്കൽറ്റീസ് എക്സ്ട്രാ ആഡ് ചെയ്ത് കാര്യം അവരുടെ അവർ പഠിക്കുന്നത് കൊണ്ടാണ് നിർദ്ദേശം പറയുന്നത്. എപ്പോഴും ഒരു സ്ഥാപനത്തില് ഒരാൾ കംപ്ലൈന്റ് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമാണ്. കാര്യം ഞാൻ ഏറ്റവും കൂടുതൽ സക്സസ് ആയിട്ടുള്ളത് കംപ്ലൈന്റ് പറയുന്ന കോഴ്സുകൾക്കാണ്. നമ്മുടെ എന്റെ ഞാൻ ഞാൻ കണ്ടക്ട് ചെയ്ത കോഴ്സിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ ആദ്യത്തെ പരീക്ഷ ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് ആണ്. കാര്യം ആദ്യ സിലബസ് ഒന്നും സംഗതിയെ നമ്മുടെ കയ്യിലില്ല. കുട്ടികളൊക്കെ ഭയങ്കര കംപ്ലൈന്റ്, സാർ സിലബസ് ഇല്ലാതെ എങ്ങനെ പഠിക്കും, എങ്ങനെ പഠിക്കും, എങ്ങനെ പഠിക്കും. പക്ഷെ സിലബസ് വന്നു, നമ്മൾ ക്ലാസ് കൊടുത്തു, ഒന്നാം റാങ്ക് തന്നെ കിട്ടി. ലിനു കുരുവിള ഫസ്റ്റ് നമുക്ക് ആദ്യം കിട്ടുന്ന ഒന്നാം റാങ്ക് ആയിരുന്നു. പിന്നീട് ഇങ്ങോട്ട് എട്ട് പരീക്ഷയ്ക്ക് നമുക്ക് ഒന്നാം റാങ്ക് കിട്ടി. അപ്പൊ സകലയെ പഠിക്കുന്ന അടുത്ത ജെ എസ് ഒക്ക് ആത്മാർത്ഥമായി പഠിച്ചാൽ ഒന്നാം റാങ്ക് പിടിക്കാൻ പറ്റും, അത് ഉറപ്പാണ്. ഓക്കെ, അടുത്ത ഞാൻ ഒരു ചോദ്യം എന്ന് പറയുന്നത്, നമ്മുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ, ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്റർവ്യൂ നല്ലതായിരുന്നു. Interview classes master key provide ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂ അറ്റയർ മുതൽ നമ്മളെ സബ്ജക്റ്റും ഇന്റർവ്യൂ ക്ലാസ്സസിൽ കവേർഡ് ആയിരുന്നു. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. എങ്ങനെ പ്രസന്റ് ചെയ്യണം എന്നൊക്കെ നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു ആ ക്ലാസ്സസ്. പിന്നെ സബ്ജക്റ്റ് ഇന്റർവ്യൂ ക്ലാസ്സിന് വേണ്ടി കുറച്ച് നോക്കിയിരുന്നു. പ്രത്യേകിച്ച് വാട്ടർ ടെസ്റ്റിംഗ് ആ ഭാഗങ്ങളൊക്കെ ഒന്നും കൂടെ നോക്കിയിരുന്നു.
ഓക്കെ, അതെ തന്നെ.
ഇന്റർവ്യൂ
നമ്മൾ ഇന്റർവ്യൂ ക്ലാസ് പറയുമ്പോൾ നമ്മൾ ചെയ്തത് ജനറൽ ആയിട്ട് ഇന്റർവ്യൂ ക്ലാസ് നൽകി. അതേടക്ക് തന്നെ കേരള വാട്ടർ അതോറിറ്റി തന്നെ വർക്ക് ചെയ്യുന്നവരെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്റർവ്യൂ ക്ലാസ് തന്നിരുന്നു, രണ്ടുപേരെ കൊണ്ട്. അത് തരാനുള്ള കാരണം അവർക്കറിയാം അവിടുത്തെ ജോലി എന്താണെന്ന്, അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നൊരു ആഗ്രഹം കൊണ്ടാണ് നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ, ടെമ്പററി വർക്ക് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട്, എക്സ്പീരിയൻസ് ആൾക്കാരെ കൊണ്ട് ക്ലാസ് തന്നത്.
ഉം.
അവരെന്നെ ആദ്യം വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്കാണല്ലോ റാങ്ക് കൂടുതലെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞത്. അപ്പൊ അതൊക്കെ ഒരുപാട് സന്തോഷമുള്ള കാര്യം. നിങ്ങൾക്ക് ഇനി ഭാവിയിൽ അവിടെ പോകുമ്പോൾ കാണുകയും ചെയ്യും. ഓക്കെ, അപ്പം നമ്മുടെ മൈക്രോബയോളജിസ്റ്റ് പരീക്ഷയിൽ നമുക്ക് റാങ്ക് ഫയൽ പ്രൊവൈഡ് ചെയ്തിരുന്നു.
ഉം.
നിങ്ങൾ റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളൊക്കെ കൊണ്ട് പഠിച്ചു. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പൊ ജെ എസ് ഒക്ക് പഠിക്കുമ്പോ ജെ എസ് ഒ പഠിച്ചു പഠിച്ചോണ്ടിരിക്കുകയല്ലേ? ഓക്കെ, ആ അതിനിപ്പോ എത്ര മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്നുണ്ട്?
അതെ അതെ. ഇപ്പോ ഞാന് മൂന്ന് മണിക്കൂറിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം സബ്ജക്ട് അത്ര ഫെമിലിയർ അല്ലാത്തതുകൊണ്ട്, പാത്തോളജി ഫെമിലിയർ അല്ലാത്തതുകൊണ്ട് മൈക്രോബയോളജി പഠിച്ചതിനേക്കാളും കൂടുതൽ സമയം ഇതിന് വേണമെന്ന് തോന്നുന്നു.
ആ ആ ഓക്കെ ഓക്കെ അപ്പൊ മൈക്രോബയോളജി പഠിച്ചോണ്ട് ആ ഒരു ടോപ്പിക് ഏകദേശം കുറെ അറിയായിരിക്കും അല്ലേ? കുറച്ച് കാര്യങ്ങൾ ബേസ് ലെവലിൽ അറിയായിരിക്കും അല്ലേ? എനിക്ക് ക്ലിനിക്കൽ വൈറോളജി കുറെ ടോപ്പിക് എക്സ്ട്രാ ഉള്ളത് അല്ലേ?
ആ, അതെ അതെ, മെഡിക്കൽ കുറച്ചൊക്കെ അറിയാം എന്നാലും.
അറിയാം. ഓക്കെ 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 പിന്നെ അടുത്തൊരു ചോദ്യം വെച്ച് കഴിഞ്ഞാല്, ഇപ്പം ഒരുപാട് കുട്ടികൾ ഇപ്പം എം എസ് സി കഴിഞ്ഞ് നിൽക്കുകയാണ്, എം എസ് സി മൈക്രോബയോളജി കഴിഞ്ഞ് നിൽക്കുകയാണ്. അവർക്ക് ഒരുപാട് അവസരങ്ങൾ ഇപ്പോൾ പലർക്കും അറിയത്തില്ല. ഇപ്പൊ തന്നെ കേരള വാട്ടർ വിളിക്കുന്ന മൈക്രോബയോളജിസ്റ്റ് ഉണ്ട്, ജെ എസ് ഒ ഉണ്ട്, അതേ തന്നെ മൃഗശാസ്ത്ര ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലുണ്ട്, ഇനി ഒരുപാട് വിളിക്കാനിരിക്കുന്നു, ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിൽ മൈക്രോബയോളജിസ്റ്റ് ഉണ്ട്, ഒരുപാട് പരീക്ഷ വിളിക്കാനിരിക്കുന്നുണ്ട്. അവരോടൊക്കെ എന്താ പറയേണ്ടത്? ഒരു ജോലിക്ക് ആദ്യമേ പോകണമെന്നാണോ അതോ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണമെന്നാണോ അതോ രണ്ടും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകണമെന്നാണോ?
അത് ഓരോരുത്തരുടെ സാഹചര്യം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ജോലിക്ക് പോകണം എന്നുള്ള സാഹചര്യമാണെങ്കിൽ ജോലിക്ക് പോയി അതിന്റെ കൂടെ പഠിക്കാൻ പഠിക്കാൻ പറ്റും. അല്ല, വീട്ടിലിരുന്ന് പഠിക്കാൻ അങ്ങനെ സാഹചര്യം ഉള്ളവർക്ക് വീട്ടിലിരുന്നും പഠിക്കാം. രണ്ടും പഠിച്ച ജോലി നമുക്ക് ക- കിട്ടാവുന്നതേ ഉള്ളൂ.
അല്ല, അത് സത്യമാണ്. കാരണം മൂന്നാം റാങ്ക് കിട്ടിയ ആള് എന്നോട് പറഞ്ഞ കാര്യം, ഒരു മിടുക്കനായ പയ്യനാണ്, എന്നോട് പറഞ്ഞ കാര്യം, സാറേ ഞാൻ കൺഫർമേഷൻ വന്നതിന് ശേഷം എനിക്ക് വേറെ ഒന്നും ചിന്താഗതിയില്ലായിരുന്നു, ഞാൻ ഫുൾ ടൈം പഠിത്തമായിരുന്നു. കൺഫർമേഷൻ എന്ന് വന്ന് അന്ന് തൊട്ട് ഞാൻ കൃത്യമായി പഠിച്ചു, അങ്ങനെയാണ് എനിക്ക് മൂന്നാം റാങ്ക് കിട്ടിയത്. പക്ഷെ സകലയുടെ കാര്യത്തിലാണെങ്കിൽ കൺഫർമേഷൻ ശേഷം മണിക്കൂറുകൾ കൂട്ടി വെച്ചു എങ്കിലും ജോലിക്ക് പോയിരുന്നു അല്ലേ?
അതെ അതെ.
അപ്പൊ രണ്ട് സാഹചര്യത്തിൽ ജോലി കിട്ടാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഈ ഇന്റർവ്യൂ കാണുന്നവർ ശ്രദ്ധിക്കുക, രണ്ട് സാഹചര്യത്തിൽ നിങ്ങൾക്ക് ജോലി കിട്ടും.
അതെ
നിങ്ങൾ ഫുൾ ടൈം ഇരുന്ന് കഴിഞ്ഞാൽ കൂടുതൽ സമയത്ത് പഠിക്കാൻ പറ്റും. ജോലി ഉണ്ടെങ്കിൽ തന്നെ കൺഫർമേഷൻ ശേഷം കൂടുതൽ മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ ഉറപ്പായിട്ടും ജോലിയാകാൻ പറ്റും അല്ലേ?
അതെ അതെ.
അതെ അതെ. വീട്ടിലെല്ലാവരും ഹാപ്പിയാണോ?
ആ, ഹാപ്പി.
ഓക്കെ, നമുക്ക് അടുത്തൊരു കാര്യം ഞാൻ പറയട്ടെ. നമ്മുടെ സ്ഥാപനത്തെ കുറിച്ച് മാസ്റ്റർ കീ അക്കാദമി സ്ഥാപനം എങ്ങനെയാണ് അറിഞ്ഞത്? യൂട്യൂബ് വഴിയാണോ അറിഞ്ഞത്, അതല്ല ആഡ് വഴിയാണോ അറിഞ്ഞത്? എങ്ങനെയാണ് അറിഞ്ഞത്?
മാസ്റ്റർ കീ അക്കാദമിയെ പറ്റി ഞാൻ സോഷ്യൽ മീഡിയ വഴി മുന്നേ കണ്ടിട്ടുണ്ട്. പക്ഷെ കൂടുതൽ അറിഞ്ഞത് അനീഷ വഴിയാണ്. അനീഷ അസിസ്റ്റന്റ് സയന്റിസ്റ്റ് എക്സാമിൽ ഫോർത്ത് റാങ്ക് നേടിയിരുന്നു. എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവളോട് ചോദിച്ചാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയത്. അവളും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ പഠിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
അങ്ങനെയായിരുന്നു.
ഈ അനിഷ അനിഷ എന്ന കുട്ടി ഒരു മിടുക്കി കുട്ടിയാണ്. കുട്ടിയെ ഏറ്റവും രസകര സംഭവം, ഈ ജെ എസ് എ പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക് കിട്ടിയപ്പം ലിനു കുരുവിള എന്ന മേഡത്തിനെ കാണാൻ ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോ ഇദ്ദേഹം ഉണ്ട് അവിടെ. ഇദ്ദേഹത്തിന് ഏഴാം റാങ്കാണെന്ന് തോന്നുന്നു. ആ ഏഴാം റാങ്കാണെന്ന് തോന്നുന്നു. ഏതാ ജെ എസ് ഐക്ക്, ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റിന്. അപ്പൊ എന്നെ കണ്ട് ഞങ്ങൾ പറഞ്ഞ കൊണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഇന്റർവ്യൂ ചെയ്തു. എനിക്ക് ആ ഇന്റർവ്യൂ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഇപ്പോഴും മറക്കാത്തൊരു വാക്കാണത്. എന്നോട് പറഞ്ഞ കാര്യം, സാറേ എനിക്ക് ഏഴാം റാങ്ക് കിട്ടി, ഞാൻ മാസ്റ്റർ കീ അക്കാദമി ക്ലാസ്സുകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം ഇപ്പോഴത്തെ ഓൺലൈൻ മേഖലയിൽ പല കുട്ടികളും പലയിടത്തും ജോയിൻ ചെയ്യും. കാര്യം ചെറിയ ഫീസല്ലേ ഉള്ളൂ. അപ്പൊ പലയിടത്തും ജോയിൻ ചെയ്യും. കാര്യം ക്വസ്റ്റ്യൻ കിട്ടാൻ വേണ്ടിയൊക്കെ പലയിടത്തും ജോയിൻ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പൊ അത് ഞാൻ നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല, എത്രത്തോളം നോളജ് ഉണ്ട് അത്ര നല്ലതല്ലേ. അപ്പം പലരും പലയിടത്തും ജോയിൻ ചെയ്യും. പക്ഷേ ഈ അനിഷ എനിക്ക് പറഞ്ഞ ഡയലോഗ് ഇതാണ്, സാറേ ഞാൻ മാസ്റ്റർ കീ അക്കാദമി മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇപ്പൊ എന്നെ കല്യാണം കഴിഞ്ഞ എന്നെ കല്യാണം വിളിച്ചു, എനിക്ക് പോകാൻ പറ്റിയില്ല. എനിക്ക് തൃശ്ശൂരോ എറണാകുളത്തോ വെച്ചൊക്കെ കല്യാണം തോന്നുന്നു. അപ്പൊ എനിക്ക് പ്രിയപ്പെട്ട കുട്ടിയാണത്. മാത്രമല്ല അതേതൊക്കെ തന്നെയാണ് അസിസ്റ്റന്റ് സയന്റിസ്റ്റ് റിസൾട്ട് വന്നപ്പോഴും നാലാം റാങ്ക് മേടിച്ചത്. ഏറ്റവും മിടുക്കിയ ഒരു കുട്ടിയാണ്. എനിക്ക് ആ കുട്ടിയുടെ കേരളത്തിൽ ഒരുപാട് പേര് അഡ്മിഷൻ എടുക്കുന്നുണ്ട്. അതേടൊക്കെ തന്നെയാണ് ഈ അസിസ്റ്റന്റ് സയന്റിസ്റ്റ് പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക് കിട്ടി തന്നെയാണ് പത്തനംതിട്ടയുള്ള ആ കുട്ടിയുടെ തന്നെ ആ ഇന്റർവ്യൂ കണ്ടിട്ട് അവിടുന്ന് ഒരുപാട് പേര് നമ്മുടെ സ്ഥാപനം ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നിങ്ങളുടെ റിസൾട്ടാണ് ഞങ്ങളുടെ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുന്നത്. പിന്നെ ഓരോ പരീക്ഷ കഴിയുന്തോറും നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പൊ നിങ്ങൾ മൈക്രോബയോളജിസ്റ്റിന് എക്സാം കഴിഞ്ഞു, നിങ്ങൾക്ക് റാങ്ക് കിട്ടി. പക്ഷെ ജെ എസ് ഒ വരുമ്പോഴത്തേക്കും അത് അന്ന് പ്രൊവൈഡ് ചെയ്ത എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അതിനൊപ്പം തന്നെ പരീക്ഷയ്ക്ക് ഒരാഴ്ച മുമ്പ് എനിക്കറിയാം, ഞങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം, ഒരാഴ്ച മുമ്പ് നിങ്ങൾ ആരും വീഡിയോ ക്ലാസ് കാണാൻ നിൽക്കത്തില്ല. നിങ്ങളുടെ ഷോർട്ട് നോട്ടാണ് നോക്കുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്രാവശ്യം ചെയ്യാൻ പോകുന്ന കാര്യം, നിങ്ങൾക്ക് വേണ്ടി ഒരു ഷോർട്ട് നോട്ട്, ചുമ്മാതെ പാരഗ്രാഫ് അടക്കം നോട്ടൊന്നുമല്ല, ഷോർട്ട് നോട്ട് കൂടെ തരും. കാര്യം എക്സാമിന് മുന്നേ ആയിട്ട് ഇപ്പൊ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ടെക്നിക്കൽസ് ഫുഡിന് കൊടുത്തു, ലാബസ്റ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്, അങ്ങനെ കൊടുക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാല് എക്സാമിന് ഒരാഴ്ച മുമ്പ് നിങ്ങൾ രാവിലെ തൊട്ട് അഞ്ച് മണിക്കൂർ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഈ ഷോർട്ട് നോട്ട് മാത്രം വായിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ സിലബസ് ഫുള്ളും കവർ ചെയ്യാൻ പറ്റും. അങ്ങനെ കവർ ചെയ്ത് പോയി കഴിഞ്ഞാൽ അതിന്റെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയാലും അല്ലെങ്കിൽ മാത്സ് the following type ആയാലും one only two two only ആ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയാൽ പോലും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പൊ ആ രീതിയിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സജഷൻസ് ഞങ്ങൾ സ്വീകരിക്കും. എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് സകലെ തന്നത് അനിഷയാണ്. അനിഷയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. കാര്യം ഞങ്ങൾക്ക് വീണ്ടും ഒരു വലിയ റാങ്ക് തന്നെയല്ലേ. അപ്പോൾ സകല ഇവിടെ അല്ല, മൈക്രോബയോളജിസ്റ്റ് മാത്രമല്ല, ഉയർന്ന ഒരുപാട് ജോലികൾ കിട്ടട്ടെ. അതിൽ ഞങ്ങളും ഒരു വഴിയായിട്ട് പാത്തായിട്ട് മാറട്ടെ. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നേരിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുകയാണെങ്കിലും നാലാം റാങ്ക് നേടി ഞങ്ങൾക്ക് അഭിമാനമായതാണ്, നിങ്ങളുടെ നാടിനും കുടുംബത്തിനും എല്ലാം അഭിമാനമായതാണ്. അപ്പൊ എല്ലാ ആശംസകളും. Okay, thank you.
Thank you.